പക്ഷേ BJPയുടെ വലിയൊരു നേതാവൊന്നുമായിരുന്നില്ല സന്ദീപ് വാര്യർ. സംസ്ഥാന കമ്മിറ്റി അംഗം മാത്രം. BJPക്ക് എത്ര സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുണ്ടെന്ന് ഏതെങ്കിലും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തോട് ചോദിച്ചാൽ അവർക്ക് ഉറപ്പില്ല. ഞാൻ ചിലരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, എത്ര വൈസ് പ്രസിഡന്റുമാരുണ്ടെന്ന് ചോദിച്ചാൽ പോലും ഉറപ്പൊന്നുമില്ല. 10ഓ 12ഓ പേരുണ്ട്. അപ്പോൾ പിന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ കാര്യം പറയണം. പേരിനെ ഒരാളെ സംസ്ഥാന കമ്മിറ്റി അംഗമാക്കും എന്നല്ലാതെ സംസ്ഥാന കമ്മിറ്റി പോലും ചേരാറില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ BJPയുടെ ഒരു വലിയ നേതാവൊന്നുമല്ല. പക്ഷേ എന്നിട്ടും കോൺഗ്രസ് സന്ദീപ് വാര്യർക്ക് വലിയ സ്വീകരണമാണ് കൊടുത്തത്. കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് മുതിർന്ന നേതാക്കൾക്കൊപ്പം, KC Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കൾക്കൊപ്പം, ഷാഫി പറമ്പിലും സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ ഒപ്പം വലിയ റോഡ് ഷോകൾക്കൊക്കെ കൊണ്ട് നടന്നതും അനേകം വേദികളിൽ പ്രസംഗിപ്പിച്ചതുമൊക്കെ സന്ദീപ് വാര്യരെയാണ്. കോൺഗ്രസ് അങ്ങനെ കണക്ക് കൂട്ടുന്നു, സന്ദീപ് വാര്യർ കോൺഗ്രസിന് വലിയ മുതൽക്കൂട്ടാവും, വലിയ നേട്ടം കൊയ്യാൻ കാരണമാകുമെന്നവർ കണക്ക് കൂട്ടുന്നു. വാസ്തവത്തിൽ അങ്ങനെയല്ല. കോൺഗ്രസ് സന്ദീപ് വാര്യരെ എടുത്തതുകൊണ്ട് അവർക്ക് ലഭിക്കുമായിരുന്ന വോട്ടുകൾ നഷ്ടപ്പെടുത്തി എന്ന സത്യം അവർ തിരിച്ചറിയുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം, സന്ദീപ് വാര്യർ പോയതോടെ സുരേന്ദ്രന് വലിയ സ്വീകാര്യതയുണ്ടായി. BJPയെ നശിപ്പിക്കുന്നു സുരേന്ദ്രൻ എന്ന് പറഞ്ഞ് സന്ദീപ് വാര്യരെ പിന്തുണച്ച്, ശോഭാ സുരേന്ദ്രനെ പിന്തുണച്ച്, കൃഷ്ണകുമാറിനെയും സുരേന്ദ്രനുമൊക്കെ എതിർത്ത് പുറത്തു നിന്നിരുന്നവരൊക്കെ സുരേന്ദ്രനാണ് ശരി, സന്ദീപ് വാര്യരെ കുറിച്ചുള്ള നിഗമനം ശരിയായിരുന്നു എന്ന നിലപാടെടുക്കുകയും സന്ദീപ് വാര്യരുടെ ചതിയിൽ മനം നൊന്ത് അവർ അകൽച്ച മാറ്റി കൃഷ്ണകുമാറിനെ ജയിപ്പിക്കാൻ രംഗത്തിറക്കുകയും ചെയ്തു. കൃഷ്ണകുമാറിന് വിജയസാധ്യത ഉണ്ടായതുപോലും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതുകൊണ്ടാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. ഒന്ന്, കോൺഗ്രസ് എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്? രണ്ട്, ഒരു വെറും സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നിട്ടും സന്ദീപ് വാര്യർ പോയപ്പോൾ BJPക്ക് എന്തിനാണ് ഇത്രയധികം പൊള്ളുന്നത്? രണ്ടിന്റെയും ഉത്തരത്തിന് സമാനതകളുണ്ട്. സന്ദീപ് വാര്യർ സോഷ്യൽ മീഡിയയിലെ താരമായിരുന്നു. BJPയിലെ പല നേതാക്കൾക്കും കഴിയാത്ത വിധത്തിൽ BJP പ്രതിരോധത്തിലാകുമ്പോൾ സന്ദീപ് വാര്യർക്ക് അത് പൊളിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. മാത്രമല്ല, ധാരാളം വ്യാജ പ്രചരണങ്ങളിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയം മുമ്പോട്ട് പോകുന്നത്. മോദി സർക്കാരിനെതിരെയും BJPക്കെതിരെയും RSSനെതിരെയും ഒക്കെ ഒരു കൃത്യമായ എക്കോ സിസ്റ്റം സൃഷ്ടിച്ച്, ഒരു ഭയം സൃഷ്ടിച്ച്, ന്യായമായ കാര്യങ്ങൾ പോലും മോശമാണ് എന്ന് വരുത്തി തീർത്ത് മുമ്പോട്ട് പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ, ആ കള്ളത്തരം തുറന്നു കാട്ടാൻ സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ BJPക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തത് സന്ദീപ് വാര്യരാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇത്രയേറെ ആഹ്ലാദിക്കുന്നത്. അങ്ങനെ ഒരു ശബ്ദം ഇല്ലാതാകുമ്പോൾ കോൺഗ്രസിന് പ്രതീക്ഷയേറുന്നു. വരാൻ പോകുന്ന കാലത്ത് ഇടത് ഇസ്ലാമിക് ലൈനിലുള്ള പല കാര്യങ്ങളും അടിച്ചേൽപ്പിക്കാൻ പ്രതിരോധ രംഗത്ത് സന്ദീപ് വാര്യർ ഇല്ലാത്തത് കൊണ്ട് സാധിക്കുമെന്നവർ കരുതുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് കാരണം. സന്ദീപ് വാര്യർ വലിയ നേതാവല്ലെങ്കിലും BJPയുടെ അടുക്കളപ്പുറത്ത് കഴിയേണ്ടി വന്നെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന തരത്തിൽ പ്രതിരോധിക്കാൻ സന്ദീപ് വാര്യർക്ക് കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പോക്ക് അവർ ചതിയായി, വഞ്ചനയായി കണക്കാക്കുന്നു.
എന്നാൽ നമ്മൾ ഇനി പരിശോധിക്കേണ്ടത് മറ്റൊരു കാര്യമാണ്. സന്ദീപ് വാര്യർക്കെതിരെയുള്ള വിമർശനം BJPക്കാർ ഉയർത്തുമ്പോൾ, സോഷ്യൽ മീഡിയ ഉയർത്തുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് സന്ദീപ് വാര്യരുടെ പുതുതായി കിട്ടിയ ഇസ്ലാമിക ഇമേജിനാണ്. സന്ദീപ് വാര്യർക്ക് മലബാറിൽ വലിയ സ്വീകാര്യത കിട്ടുന്നു. സന്ദീപ് വാര്യർ സാദിഖ് അലി തങ്ങളുടെ വീട്ടിൽ പോകുന്നു, മുത്തുക്കോയ ജിഫ്രി തങ്ങളെ കാണാൻ പോകുന്നു. അങ്ങനെ BJPക്കാരനായ സംഘപരിവാരനായ സന്ദീപ് വാര്യർ മുസ്ലിം പക്ഷത്തേക്ക് വല്ലാതെ അങ്ങ് ചേരാൻ ശ്രമിക്കുന്ന കാഴ്ച. എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ അങ്ങനെ ചെയ്യുന്നത്? സന്ദീപ് വാര്യരുടെ ഇഷ്ടമാണോ, കോൺഗ്രസിന്റെ താല്പര്യമാണോ? ഇതാണ് ചർച്ച ചെയ്യേണ്ടതും മനസ്സിലാക്കേണ്ടതും. വാസ്തവത്തിൽ വളരെ എളുപ്പത്തിൽ വിജയിക്കാമായിരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു ആശങ്ക സൃഷ്ടിച്ചതുപോലും സന്ദീപിനെ എടുത്തുകൊണ്ട് മറുഭാഗത്തെ ഏകോപിപ്പിച്ചുകൊണ്ടാണ്. ആ പിശകിന്റെ തുടർച്ചയാണ് സന്ദീപിനെ ഒരു മുസ്ലിം പക്ഷ നേതാവാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ലീഗിന്റെ ഒരു രഹസ്യ അജണ്ടയുടെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ വന്നപ്പോൾ കോൺഗ്രസിലെ ഹിന്ദുത്വ പക്ഷത്ത് നിലയുറപ്പിക്കേണ്ട നേതാവാണ്. അതായത് കോൺഗ്രസിലെ നഷ്ടപ്പെട്ടു പോകാനിടയുള്ള ഹിന്ദുത്വ വോട്ടുകൾ ഒരുമിച്ച് നിർത്താൻ ഉപയോഗിക്കേണ്ട ആളാണ്. എന്നാൽ സന്ദീപ് വാര്യരെ അങ്ങനെയല്ല കോൺഗ്രസ് ഉപയോഗിക്കുന്നത്. നേരെ മറിച്ച് ഇസ്ലാമിക പക്ഷത്തേക്ക് ചേർത്ത് നിർത്താനാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ സാദിഖ് അലി തങ്ങളെ ആദ്യം തന്നെ പോയി കാണേണ്ട കാര്യമുണ്ടായിരുന്നില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വരട്ടെ, ഏതെങ്കിലും വേദിയിൽ സാദിഖ് അലികളെ കാണുമ്പോൾ കയ്യിൽ മുത്തട്ടെ, കുഴപ്പമില്ല. പക്ഷേ പെട്ടെന്ന് കൊണ്ടുപോയി സാദിഖ് അലി തങ്ങളുടെ മുമ്പിൽ കൊണ്ടുവെക്കുന്നു. സന്ദീപ് വാര്യരെ കൊണ്ട് മുസ്ലിം ലീഗിനെ കുറിച്ചും മുസ്ലിം സമുദായത്തെക്കുറിച്ചും നല്ലത് പറയിപ്പിക്കുന്നു. അത് പഴയ സന്ദീപ് വാര്യർ ഫാൻസിന് ട്രോളിന് കാരണമാകുന്നു. സന്ദീപ് വാര്യരെ കൊണ്ട് മോദിയെ തള്ളി പറയിപ്പിക്കുന്നു. അങ്ങനെ സന്ദീപ് വാര്യരിൽ ചേർന്നിരിക്കുന്ന ഹിന്ദുത്വ അംശം പൂർണ്ണമായും ഇല്ലാതാക്കി സന്ദീപ് വാര്യർ ഇപ്പോൾ പഴയ സന്ദീപ് വാര്യർ അല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത് കൊണ്ട് ആർക്കാണ് ഗുണം? അതുകൊണ്ട് സന്ദീപ് വാര്യർ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഹിന്ദു വോട്ട് വലതുപക്ഷത്തേക്ക് വരുമോ? അവിടെയും അവസാനിപ്പിച്ചില്ല. സന്ദീപ് വാര്യരെ പിന്നീട് കൊണ്ടുവന്നത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്കാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമസ്തയും ലോകത്തെ ഏറ്റവും മികച്ച മതേതര ഉദാഹരണമാണ്. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞതുപോലും ഭാഗ്യമാണ് എന്ന് സന്ദീപ് വാര്യർ പറയുന്നു.
അദ്ദേഹത്തെ കാണാൻ സാധിച്ചു, അദ്ദേഹത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ സാധിക്കുന്നു, വലിയ സന്തോഷം. തീർച്ചയായിട്ടും സമസ്തയുടെ സംഭാവനകൾ അത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നതാണ്, സുവർണ്ണ ലിപികൾ രേഖപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു ആദരവ് കൂടിയാണ് ഞാനിവിടെ അർപ്പിക്കുന്നത്. വലിയ സന്തോഷമുണ്ട് ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിലും തങ്ങളെ കാണാൻ സാധിച്ചതിലൊക്കെ വലിയ സന്തോഷമുണ്ട്.
സാദിഖ് അലി തങ്ങളെ കണ്ടപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞതിന് തനി ആവർത്തനമായിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതും.
കേരളത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ, രാജ്യത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദം നിലനിർത്താൻ മുസ്ലിം ലീഗ് എന്ന പാർട്ടി സ്വീകരിച്ചിട്ടുള്ള നിലപാട് അത് തീർച്ചയായിട്ടും രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും എല്ലാ കാലത്തും അംഗീകരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ വലിയൊരു മതനിരപേക്ഷതയുടെ സാമുദായിക സൗഹാർദ്ദത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ടുള്ള കൊടപ്പനക്കൽ തറവാട്ടിൽ പോവുക എന്നുള്ളത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുകയാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്ക്, ഒരു വളർന്നു വരുന്ന രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക്, ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ആവശ്യമുണ്ട്. അപ്പോൾ ആ തറവാട്ടിൽ പോവുക, ഒരുപാട് മഹാന്മാർ ജനിച്ചിട്ടുള്ള വീടാണ്. ഈ നാടിൻ്റെ സൗഹാർദ്ദം നിലനിർത്താൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ചിട്ടുള്ള ആളുകളാണ്. തീർച്ചയായിട്ടും അവരെയൊക്കെ കാണേണ്ടതാണ്.
ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കൃത്യമായ അജണ്ട ലീഗും UDFിലെ ഇസ്ലാമിക ഫാക്ടറും സെറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ്. ഹിന്ദുത്വ അജണ്ടയിൽ വിശ്വസിച്ചിരുന്ന, പ്രചരിപ്പിച്ചിരുന്ന ഒരാൾ ഇങ്ങോട്ട് വരുമ്പോൾ അവർ അത് തള്ളിപ്പറഞ്ഞാൽ മാത്രം പോരാ, അവർ ഇസ്ലാമിക പക്ഷത്ത് നിലയുറപ്പിക്കുന്നു. ഇസ്ലാമിക പക്ഷമാണ് ഏറ്റവും കൂടുതൽ ശരിയെന്ന് അവരെ കൊണ്ട് പരസ്യമായി പറയിപ്പിക്കുന്നു എന്ന അജണ്ട. BJPയോടുള്ള ഭിന്നത കൊണ്ട് പുറത്തേക്ക് പോകുന്ന സന്ദീപ് വാര്യരെ മനസ്സിലാക്കാം. തെരഞ്ഞെടുപ്പ് സമയത്ത് അവർക്ക് പണി കൊടുക്കാൻ വേണ്ടി കോൺഗ്രസിലേക്ക് പോകുന്ന സന്ദീപ് വാര്യരെ മനസ്സിലാക്കാം. എന്നാൽ തന്റെ ജീവിതത്തിൽ ഇന്നേ വരെ പിന്തുടർന്ന എല്ലാ ആശയങ്ങളും വേണ്ടെന്ന് വെച്ച് താൻ പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമായി ഇസ്ലാമിക പക്ഷത്തേക്ക് ചാരുകയും അവരെ ചേർത്ത് നിർത്തി നമ്മുടെ TN പ്രതാപന്റെ മോഡലിൽ സംസാരിക്കുകയും ചെയ്യുന്ന സന്ദീപ് വാര്യർ ആത്മാർത്ഥതയോടെ പറയുന്നതാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. സന്ദീപ് വാര്യരെ കൊണ്ട് ലീഗ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഈ വാസ്തവത്തിൽ ഈ നീക്കം വഴി സന്ദീപ് വാര്യരോട് കിട്ടാവുന്ന മുഴുവൻ ഹിന്ദു വോട്ടുകളും നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സന്ദീപ് വാര്യർക്ക് എന്നാലും ലാഭമായിരിക്കും. സന്ദീപ് വാര്യർ ഇനി മുതൽ പുരോഗമന മതേതരവാദിയാണ്. അദ്ദേഹത്തിന് മലബാറിൽ ഒരു ദിവസം പോലും നിലത്ത് നിൽക്കാൻ കഴിയാത്ത തരത്തിൽ വേദികൾ കിട്ടും. അദ്ദേഹത്തിന് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും തിരിച്ചു വരാൻ നേരം പോലും കാണാത്ത വിധത്തിൽ ഉദ്ഘാടനങ്ങൾ കിട്ടും. എല്ലായിടത്തും ആയിരക്കണക്കിന് ആരാധകരുണ്ടാവും. എല്ലാവരും കൈയടിക്കും. ആവശ്യത്തിലധികം സമ്മാനങ്ങൾ കിട്ടും. സുരക്ഷയും ഏറ്റെടുക്കും. പക്ഷേ സന്ദീപ് വാര്യർ വഴി UDFിനോ കോൺഗ്രസിനോ ഒരു വോട്ടെങ്കിലും ഇതുവഴി കൂടുതൽ കിട്ടുമോ? ഈ ചോദ്യത്തിനാണ് കോൺഗ്രസ് ഉത്തരം കണ്ടെത്തേണ്ടത്. അങ്ങനെ ഒരു ലക്ഷ്യം കോൺഗ്രസിനുണ്ടായിരുന്നെങ്കിൽ അവർ ഒരിക്കലും സന്ദീപിനെ ഒരു ഇസ്ലാമിക പക്ഷ രാഷ്ട്രീയ നേതാവായി അവതരിപ്പിക്കുമായിരുന്നില്ല. എക്കാലത്തും കോൺഗ്രസിൽ പല പക്ഷങ്ങളുണ്ടെന്ന് ഓർക്കണം. കരുണാകര ആന്റണി പക്ഷം പോലെ തന്നെ കോൺഗ്രസിന് തുടക്കം മുതൽ ഹിന്ദു, ഇസ്ലാമിക, ക്രിസ്ത്യൻ പക്ഷങ്ങളുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ഈ പക്ഷങ്ങൾ വ്യക്തമായിരുന്നു. ആ പക്ഷങ്ങളൊക്കെ കൂടുന്നതാണ് കോൺഗ്രസ്. പണ്ട് കോൺഗ്രസ്സുകാർക്ക് പോലും RSSൽ പ്രവർത്തിക്കാമായിരുന്നു. ഇന്ന് എല്ലാവരും BJPക്കാരാണെങ്കിലും പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഇതൊന്നും മനസ്സിലാക്കാതെ ഇസ്ലാമിക പക്ഷത്തേക്ക് സന്ദീപ് വാര്യരെ കൊണ്ട് പ്രതിഷ്ഠിക്കുമ്പോൾ കോൺഗ്രസ് ഒരിക്കലും ഒരു നേട്ടവും ഉണ്ടാക്കില്ല. അതുകൊണ്ടാണ് സന്ദീപ് വാര്യർക്കെതിരെ മുഴുവൻ ട്രോളുകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഈ ഇസ്ലാമിക പക്ഷവുമായി ബന്ധപ്പെട്ട തമാശകളാണ്. ചിലതൊക്കെ കണ്ടാൽ എല്ലാവരും ചിരിച്ചു പോകും. സന്ദീപ് വാര്യർ മുടിയൊക്കെ നീട്ടി തൊപ്പിയൊക്കെ വെച്ച് കുറിയൊക്കെ തൊട്ടിട്ട് വാരിയേറെ എന്ന് പറഞ്ഞ്, നിങ്ങൾക്കറിയാമോ, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് എഴുതിയ ഹിന്ദു വേദങ്ങളിൽ വരെ സമസ്തയെക്കുറിച്ച് പരാമർശമുണ്ട്. ഉടനെ അതെന്താന്ന് ചോദിക്കുന്നു. കേട്ടിട്ടില്ലേ, ലോകാ സമസ്തോ സുഖിനോ ഭവന്തു. ഇതാണ് ഒരു കാർട്ടൂൺ. അടുത്ത റമദാൻ മാസത്തിൽ സന്ദീപ് സാഹിബ് എന്ന് പറഞ്ഞ് സന്ദീപ് വെള്ളക്കുപ്പായമൊക്കെ ഇട്ട് താടിയൊക്കെ നീട്ടി വെള്ള തൊപ്പി വെച്ചിരിക്കുന്ന മറ്റൊരു ചിത്രമുണ്ട്. ഒരുപാട് അശ്ലീല ട്രോളുകൾ ഉണ്ടായിരുന്നു, ഞാനതൊന്നും കാണിക്കുന്നില്ല. സന്ദീപ് വാര്യർ പാണക്കാട് പോയി സുന്നത്ത് ചെയ്തു എന്നുമായി ബന്ധപ്പെട്ടാണ് അശ്ലീല ട്രോളുകളൊക്കെ ഇറങ്ങി. അതൊക്കെ കണ്ട് ചിരിക്കാത്തവരാരും ഉണ്ടാവില്ല, പക്ഷെ ഞാനതൊന്നും കാണിക്കുന്നില്ല.
സമസ്ത ആത്മീയ രംഗത്ത് സൂര്യതേജസ്സായി നിലം കൊള്ളുന്ന സംഘടന പണ്ഡിത ശ്രേഷ്ഠനായ ജിഫ്രി തങ്ങളുടെ അങ്ങേയറ്റം ആദരവ്. സന്ദീപ് വാര്യരുടെ പ്രസ്താവന 24 ന്യൂസ് കൊടുത്തതിന് കമന്റ് കൊടുത്തിരിക്കുന്നു അബ്ദുൽ അക്കർ. വടകരയിൽ ലീഗ് സ്ത്രീകളെ ജാഥയിൽ പങ്കെടുപ്പിക്കില്ല എന്ന വാർത്ത വന്നപ്പോൾ വടകരയിൽ താലിബാൻ ഭരണം എന്ന് ഫേസ്ബുക്കിൽ കുറിച്ച് മുതലാണ് ആയിരിക്കുന്നത്. ഭീമൻ രഘുവിന് ഉണ്ടായിരുന്നു ഇതിലും ഉളുപ്പ്, എന്നാലും എൻ്റെ വാര്യരെ. സന്ദീപ് വാര്യരെ വർഗീയവാദി എന്ന് വിളിക്കുന്നവർക്കെതിരെ സന്ദീപ് വാര്യർ ഖലീഫ ഉമറിന്റെ കഥ പറഞ്ഞുകൊണ്ട് വിശദീകരണം കൊടുത്തിരുന്നു. എന്നെ വർഗീയവാദിയായി മുദ്രകുത്തുന്നവർക്ക് ഖലീഫ ഉമറിന്റെ ചരിത്രം അറിയില്ല എന്നായിരുന്നു സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ പ്രവാചകനെ തള്ളി പറഞ്ഞിരുന്ന ഖലീഫ ഉമറിനെ പ്രവാചകൻ ചേർത്ത് പിടിച്ചതിനെ കുറിച്ച് അതും ഒരുപാട് ട്രോളുകൾക്ക് കാരണമായിട്ടുണ്ട്. ഖലീഫ ഉമർ നിന്നെ പോലെ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തത് കൊണ്ടാണോ നിലപാട് മാറ്റിയത്? ഏതായി ഉസ്താദ് അള്ളാ നമ്മുടെ വാര്യര്. അതുപോലെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കുടിയേറ്റക്കാർ ആക്രമണം 51 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്ത കാണുമ്പോൾ പൊട്ടിക്കരയുന്ന സന്ദീപ് വാര്യരൊക്കെ ഇപ്പോൾ ട്രോളുകളിലുണ്ട്. ചോദ്യം കോൺഗ്രസ് നേതൃത്വത്തോടാണ്. നിങ്ങൾ സന്ദീപ് വാര്യരെ എടുത്തത് അയാളെ അപമാനിച്ച് ഇല്ലാതാക്കാനാണോ, അതോ അയാളിലൂടെ ഹിന്ദു വോട്ടുകൾ ശേഖരിക്കാനാണോ? അങ്ങനെയെങ്കിൽ നിങ്ങളെടുത്തിരിക്കുന്ന നിലപാട് സന്ദീപ് വാര്യർക്കോ കോൺഗ്രസിനോ ഗുണം ചെയ്യില്ല. അയാൾ ആവശ്യത്തിന് ഈന്തപ്പഴമൊക്കെ തിന്ന് ഗൾഫ് രാജ്യങ്ങളിൽ ചുറ്റിക്കറങ്ങി പ്രഭാഷണങ്ങൾ നടത്തി ജീവിക്കാനാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കാനാണെങ്കിൽ നിങ്ങളെടുത്തിരിക്കുന്ന നിലപാട് ഒരു തരത്തിലും ഗുണം ചെയ്യില്ല. അതുകൊണ്ടാണ് ഈ ചോദ്യം പ്രസക്തമാവുന്നത്. സന്ദീപ് വാര്യരെ സന്ദീപ് തങ്ങളാക്കിയത് ആരാണ്? ആർക്കാണ് ആ രഹസ്യ അജണ്ടയുള്ളത്?